യാത്ര ചെയ്ത് നമ്മളെ ഫ്രണ്ടിൻ്റെ തോ ഓരോ മരങ്ങൾ ഓരോന്ന് തരും. ആ സമയത്ത് ഓരോന്ന് പറിക്കാം. കേട്ടാ എന്തൊരു ഭംഗിയായി പാന. എൻ്റെ മോനെ എന്ത് ഡേഞ്ചറസാ. അവൻ്റെ മോനെ ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ മാറിട്ടോ. അപ്പം നമ്മളെ ഏകദേശം ഫ്രെയിമും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് ഉണ്ടോ.
താഴത്ത് കിട്ടാളാ.
സ്വർഗക്കുന്നിൽ ഞാനിന്ന് നിൽക്കുന്നതേ കോഴിക്കോട് ജില്ലയിൽ മുത്തപ്പൻ പോയ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഈ ഒരു തൂക്കുപാലം കണ്ടങ്ങൾ, ഈ തൂക്കുപാലം ക്രോസ് ചെയ്തിട്ട് വേണം ഞങ്ങളുടെ പ്രോപ്പർട്ടിയിലേക്ക് ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ റോഡില്ല, നടന്ന് തന്നെ ട്രക്ക് ചെയ്ത് പോകണം എന്ന് പറഞ്ഞത്. കാരണം ഇവിടെ റോഡ് പോയിട്ട് ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞു. അപ്പോൾ ഇപ്പം നടന്ന് മാത്രമേ നമ്മളെ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അപ്പോൾ അഞ്ചാറ് കിലോമീറ്റർ കണ്ടിന്യൂസ് ആയിട്ട് നടന്ന് കാട്ടിലൂടെ എല്ലാം നടന്നിട്ട് വേണം നമ്മളെ പ്രോപ്പർട്ടിയിലെത്താൻ. അപ്പോൾ തുരങ്കപാത വർക്ക് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് ഇപ്പോൾ ഈ റോഡ് ഇവിടെ പാലം പണി വരുന്നതിൻ്റെ കാരണത്താൽ ഈ റോഡെല്ലാം നന്നാ റെഡിയാവും. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് നമുക്ക് ജീപ്പെല്ലാം അപ്പുറത്തേക്ക് എത്തിക്കാന്നുള്ള കാഴ്ചപ്പാടും കൂടി ഉണ്ട്. അപ്പം ആ പോകുന്ന പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പ്രോപ്പർട്ടിയിൽ കാട് വെട്ടാൻ വരുന്ന ജോലിക്കാർക്ക് താമസിക്കാൻ ഒരു ഏർമാടം സെറ്റ് ചെയ്യണം. ഏർമാടം സെറ്റ് ചെയ്യാന്ന് സെറ്റ് ചെയ്തിട്ട് മാക്സിമം തിരിച്ചിങ്ങോട്ട് തന്നെ വരണം എന്നാണ് കാഴ്ചപ്പാട്. ഇന്നവിടെ സ്റ്റേ ചെയ്യാനുള്ള ധൈര്യം ആർക്കുമില്ല. സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞാൽ അത്രക്ക് ഡേഞ്ചറാണ്. കാരണം ഒരുപാട് ഭയപ്പെടുത്തുന്ന സംഗതികൾ ആ കാട്ടിലുണ്ട്. ആനയായിട്ടും പുലിയായിട്ടും കാട്ടുപോത്തായിട്ടും ഒക്കെ എല്ലാം ഒരുപാട് Dangerous ആയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് പോയേ പറ്റൂ, അത് നമ്മളൊരു ആവശ്യമാണല്ലോ. അപ്പം നമുക്ക് പോയേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു യാത്ര ഞങ്ങളെ ലൈഫിൽ നമുക്ക് മറക്കാൻ പറ്റില്ല. നിങ്ങളും അതുപോലെ തന്നെ ഈ യാത്രയിൽ പങ്കെടുത്താൽ നിങ്ങൾക്കും അടിപൊളിയായിരിക്കും. ഇപ്പോഴാണ് Trekking ആരംഭിച്ചത്. ഇനിയും ഫോറസ്റ്റിലേക്കൊക്കെ ഇനിയും ഒരുപാട് ഒരു മൂന്ന് കിലോമീറ്റർ കണ്ടിന്യൂ ആയിട്ട് നടന്നാൽ മാത്രമേ ഫോറസ്റ്റിലേക്ക് എത്തുള്ളൂ. എല്ലാവിധ എക്യുപ്മെൻറ്റും ഉണ്ട് കേട്ടോ കയ്യിൽ. ഷൂ എല്ലാം Trekking ഷൂ ആണ്.
ആ ഒരു സാഹസത്തിന് മുതലാണ്. പിന്നെ ഇതാട്ടോ അവസാനമായിട്ട് ജനവാസ മേഖല ഉണ്ടായിരുന്നത്. ഇത് ഇവരും ഒഴിഞ്ഞു പോയി. ഈ തുരങ്കപാതയൊക്കെ വരുന്നതിൻ്റെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പേ അതിൻ്റെ ഭൂമി ഏറ്റെടുക്കലിൻ്റെ ഒക്കെ ഭാഗമായിട്ട് എല്ലാവരും ഒഴിഞ്ഞു പോയി. ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ. ഇപ്പം ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ ഫസ്റ്റ് കണ്ട പ്രോപ്പർട്ടി എൻ്റെ ഒരു അയൽനാട്ടുകാരനായിട്ടുള്ള ഒരു ആളുടെ പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ ഒരുപാട് വർഷം മുമ്പ് എടുത്തിട്ട പ്രോപ്പർട്ടിയാണ്. ഇനി ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
മാർക്കിംഗ് ആണ്.
ഇതിപ്പോൾ തുരങ്കപാതൻ്റെ മാർക്കിംഗ് ആണ് ആ കാണുന്നത്.
അവരിങ്ങനെ മാർക്ക് ചെയ്തിട്ട് പോയ അധികാരികൾ തന്നെ മാർക്ക് ചെയ്തിട്ട് പോയ.
ഇവിടുന്ന് നമ്മളിങ്ങനെ കയറിയിട്ട് നമ്മളെ പ്രോപ്പർട്ടിയിലേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു റോട്ടിലൊന്നും ഒരു മനുഷ്യക്കുഞ്ഞ് പോലും നടന്നു പോയിട്ടതായിട്ട് ഇതിന് അടുത്ത കാലത്തൊന്നും പോയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്.
ഇവിടെയൊക്കെ പഴയ പണ്ട് മുതൽ താമസം എല്ലാവരും ഉണ്ടായിരുന്ന സ്ഥലമാണ്.
കാരണം പുല്ലുകളൊക്കെ വളർന്ന് അത്യാവശ്യം നല്ല പുല്ലൊക്കെ നല്ല പൊന്തിയിട്ടുണ്ട് കേട്ടോ, കാടായിട്ടുണ്ട്.
പിന്നെ കാട്ടുമൃഗങ്ങളെ
അപ്പോൾ നല്ലോണം സേഫ്റ്റി കാര്യങ്ങളും നല്ല ഷൂ ഒക്കെ ഇട്ടിട്ടാണ് പോകുന്നത്.
രക്ഷപ്പെട്ടാണ് ഇതിലേക്ക് പോയത്.
പാമ്പിനെയാണ് നമ്മൾ കാര്യമായിട്ട് നമ്മൾ ഈ ഈ ആളൊഴിഞ്ഞ പ്രോപ്പർട്ടിയിൽ അതുപോലെ ഈ കാട്ടിലുള്ളിലേക്കൊക്കെ കരുതി പോകുന്ന സമയത്ത് കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പാമ്പിനെയാണ്.
നമ്മളെ മേപ്പാടിയിലേക്കുള്ള തുരങ്കപാത വരുന്ന സ്ഥലം
ആ കാണുന്ന ഇതാട്ടോ തുരങ്കപാത വരുന്ന പാറ.
ഇത് കണ്ടോ? നോക്കിയാ ഇതെന്താണ്? ഈ ഇത് കുളമ്പാണോ?
കുളമ്പാണോ?
കുളമ്പാണ്. മുക്ക മുഖേയാണോ? മലാനായിരിക്കും. ഇവിടെയാണ് നമ്മൾ
ഇവിടെ ഞാൻ ആദ്യം വരുന്ന സമയത്തൊക്കെ ഇവിടെ ഒരു ചെറിയൊരു വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ അടുത്ത് ചെറിയൊരു കുളം ഉണ്ടായിരുന്നു. ആ ചെറിയൊരു കുളം എന്ന് പറഞ്ഞാൽ നമ്മളെ കിണറിൻ്റെയൊക്കെ അത്ര സൈസുള്ള ചെറിയൊരു കുളം. ആ കുളമാണിപ്പം ഈ ആനകളും കാട്ടുപോത്തും അതുപോലുള്ള വന്യജീവികളൊക്കെ അവിടെ വന്നിട്ട് അവർക്ക് കുളിക്കാനും കുടിക്കാനൊക്കെ ഉള്ള വലിയൊരു കുളമായിട്ട് അവർ മാറ്റിയിട്ടു, ഇടിച്ച് പൊളിച്ചിട്ട്. പല തരം ഈ പ്രിൻ്റ് കാലിൻ്റെ ബൂട്ട് പ്രിൻറ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പല മൃഗങ്ങളത്. അത് ഏതൊക്കെ തരം എന്നുള്ളത് അറിയില്ല. കാട്ടുപോത്തായിരിക്കും ചിലപ്പോൾ, ചിലപ്പോൾ മ്ലാവായിരിക്കും. ആനയുടെ പിന്നെ പറയേണ്ട ആവശ്യമില്ല, ആനയുടെ ഫുള്ളാണ് ഇവിടെ. ഏ അപ്പം നല്ലൊരു ഏരിയയാണ് ഇവിടെ. അതായത് Natural സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള Natural സൗണ്ട്, ഒരു സൗണ്ട് പോലും പുറത്തുനിന്ന് കേൾക്കാതെ അത്രക്ക് കിളികളുടെ നാദവും ഒക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ പ്രോപ്പർട്ടിയാണ്. ഇവിടുന്നൊരു അര കിലോമീറ്ററും കൂടി പ്രോപ്പർട്ടി ഉണ്ട്. അത് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. ഇവിടെ ഓൾറെഡി ഡേഞ്ചറാണ്. കാരണം ഫുൾ കാട്ടാനക്കൂട്ടം ഇവിടെ തന്നെ വിഹരിച്ചുകൊണ്ട് നടക്കുക. അവർക്ക് നല്ല പുല്ലും പിന്നെ അതുപോലെ തന്നെ നല്ല എണ്ണപ്പനൻ്റെ ഓലയും കാര്യങ്ങളും അതുപോലെ കുടിക്കാനുള്ള വെള്ളം, കുളിക്കാനുള്ള വെള്ളം എല്ലാം സെറ്റപ്പ് ആയതുകൊണ്ട് അധിക ആനക്കൂട്ടങ്ങളും ഇവിടെ തന്നെ കേട്ടോ എന്നും വൈകുന്നേരം വിഹരിക്കണമെന്നാണ് നാട്ടുകാരൊക്കെ പറഞ്ഞത് കയറി വരുമ്പോൾ.
മാക്സിമം കാല് പോലും ഒച്ച ഉണ്ടാക്കാതെ പാട്ട് എന്തെങ്കിലും കിട്ടും.
ഓരോ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നതും ഭയത്തോടു കൂടിയാട്ടോ. കാരണം കണ്ടാൽ നമുക്ക് ഏരിയ മൊത്തം ആനകളുള്ളത് പോലെ പ്രസൻസ്, ആനകളുടെ പ്രസൻസ് ഇങ്ങനെ കിട്ടും. കാരണം നല്ല ആനച്ചൂര് മണക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലോണം ഭയപ്പെട്ട് നല്ലോണം കെയർഫുള്ളായിട്ടാട്ടോ കയറി പോകുന്നത്. നാല് ഭാഗത്തേക്കും ശ്രദ്ധിച്ചിട്ടാണ് കയറി പോകുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാലറിയാം.
ഇവിടെ ഇപ്പം നിൽക്കാനുള്ള കാരണം എന്താ അറിയോ? നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂവും കാണിച്ചു തരാം. അതുപോലെ തന്നെ വീട്ടിലേക്കോ ഇതൊക്കെ കോൾ ചെയ്യാണ്ടെങ്കിൽ ലാസ്റ്റ് റേഞ്ച് കിട്ടുന്ന സ്പോട്ട് അത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ചാറ് കിലോമീറ്റർ നമുക്ക് ഇനി നമ്മളെ പറമ്പിലും റേഞ്ചില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴും റേഞ്ചില്ല. ബി എസ് എൻ എൽ ആദ്യം കിട്ടിയിരുന്നു, ഇപ്പോൾ B S N L SIM ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഞാൻ അവിടെ സ്റ്റേ ഒക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബി എസ് എൻ എൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. ആ കാടിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കിടക്കാനുള്ളത്. കാണിച്ചു കൊടുക്കും,
ഇതിനുള്ളിലേക്ക്
അതിൻ്റെ ഉള്ളിലേക്കാണ് കിടക്കേണ്ടത്. ഇതിലാണ് തുരങ്കപാത വരുന്നത്, കാണിച്ചു കൊടുക്കുന്നത്.
മരങ്ങളുടെ ചെറിയ മറയാണ്.
ഇവിടുന്നാട്ടാണ് നമുക്ക് ശരിക്കും Danger തുടങ്ങുന്നത്. ഇതുവരെ നമുക്ക് പ്രോപ്പർട്ടികളും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലാണ് നമുക്ക് ഫോറസ്റ്റ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഈ ഫോറസ്റ്റിലൂടെ കണ്ടിന്യൂസ് ആയിട്ട് നാലഞ്ച് കിലോമീറ്റർ നടന്നിട്ട് മാത്രമേ നമ്മളെ പ്രോപ്പർട്ടിയിൽ എത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ പോക്കിലുള്ള അഡ്വഞ്ചറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചത്. വാ, കാണ്ടുകൾക്കെല്ലാം ഒപ്പം കുടിക്കും. ഇതൊക്കെ ആനൻ്റെ വിളയാട്ടാണ്.
ഈ കത്തി എൻ്റെ കയ്യിൽ എന്തിനാണെന്ന് നിങ്ങൾക്കറിയോ?
പ്രോപ്പർട്ടികളൊക്കെ ആന കയ്യേറിയത്.
ഈ കൊടുവാൾ അത് നിങ്ങൾക്ക് വഴിയെ വീഡിയോയിൽ മനസ്സിലാവും കാട്ടിൽ കയറിയതിന് ശേഷം എന്തിനാണെന്ന്.
ഇതിലാണ് ആ തുരങ്കം പോകുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ തുരന്ന് നേരെ മേലെ. ഞാൻ ഈ ഏന്തി നോക്കുന്ന കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, ആന വല്ലതും എല്ലാ മൃഗങ്ങളും ഉണ്ടോന്ന് മാത്രമായിട്ടോ ചെക്ക് ചെയ്യുന്നു. വാ, ഞാൻ വരുന്നുണ്ട്. ഒന്ന് ചെറിഞ്ഞിട്ടല്ലോ, നേരെ തന്നെയല്ലേ?
ഇത്ര തോനെ വെയിലുള്ള നമ്മളെ ഈ അന്തരീക്ഷം കണ്ടോ? ഇനി ശരിക്കും വെസ്റ്റേൺ ഗാർഡിന്റെ ഭംഗി കാണുന്നുണ്ടെങ്കിൽ വാ, വെസ്റ്റേൺ ഗാർഡിന്റെ ഭംഗി എത്ര തോനെ വെയിലിനെ പ്രൊട്ടക്ട് ചെയ്യണ നമ്മളെ കാട് നോക്ക്. മഴക്കാടാണെങ്കിൽ മഴക്കാടിന്റെ ഭംഗി കാണിച്ചു വാ. എന്താ സുഖല്ലേ അവിടെയും ഇവിടെയും തമ്മിലുള്ള മാറ്റം. ഒരു തുള്ളി ആ സൂര്യപ്രകാശം ഇല്ല. എവിടെ പോവാ?
വെട്ടിണ്ടാക്ക്.
ഉണ്ടാക്കിയില്ലെങ്കിൽ എനിക്ക് നിങ്ങൾ വല്ലാണ്ട് കേൾക്കുന്നില്ലേ? പിന്നെ ഈ കാണുന്നതൊക്കെ പണ്ടുണ്ടായിരുന്ന ജീപ്പ് വഴിയാട്ടോ മേലേക്ക് എത്തുന്ന. പിന്നെ ആ മുത്തപ്പൻപുഴ ഭാഗത്ത് ഉരുള് പൊട്ടിയോണ്ട് ശേഷമാണ് തീരെ ഇങ്ങോട്ട് ഇതിന്റെ ഓണർക്ക് വരെ ഇതേവരെ പറ്റ വന്ന വരാൻ പറ്റിയിട്ടില്ല. റോഡില്ലാത്തതുകൊണ്ട് അവരൊന്നും നടന്നു കയറില്ല. നമ്മളൊക്കെയാണല്ലോ ഇതിന്റെ താല്പര്യ കക്ഷികൾ. വഴിയൊക്കെ നല്ല ഭംഗിയായി കിടക്കട്ടോ മഴ കാരണം. ആ മ്ലാവ് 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 നോക്കി നോക്കി ആ വീഡിയോ എടുക്കാം. കിട്ടുന്നുണ്ടോ? ആ പോയി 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 ആശാ മുങ്ങി. ആ അവിടെ മ്ലാവ് ഉണ്ടായിരുന്നു, കിട്ടിയില്ല. കടുവ എന്നാലും നമ്മൾ കാണുമോ? അമ്മേ, ഇതൊക്കെ മഴ പെയ്ത് നല്ല റോഡൊക്കെ നല്ല ഫിനിഷായി നല്ല വഴിയായിട്ടുണ്ട്. നമ്മളെ അന്ന് വീണ് കിടന്ന മരുന്ന മരതാ വലിയ മരമായിരുന്നു. ഓരോരോ ചില്ലകളും കാര്യങ്ങളൊക്കെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയി. മരം ചെറുതായി, ശിശിരങ്ങൾ ചെറുതായി. അമ്മേ, വയറ് കാണണ്ടാ. ഈച്ചവിടെ
ഇവിടെ എന്താ നല്ല വൃത്തി, എന്തൊരു സുഖല്ലേ. ആരോ ഒന്ന് കമൻറ്റിലൂടെ എന്നോട് ചോദിച്ചിരുന്നു, നീ വെസ്റ്റേൺ ഗാർഡ്സ് കണ്ടിട്ടുണ്ടോടാ? വെസ്റ്റേൺ ഗാർഡ്സ് കണ്ടിട്ടില്ലാത്തവർക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതെന്തിൻ്റെ ഒരു മടയാണ്, എന്താണെന്നുള്ള അറിയില്ല. രാജാമ്പാറൊക്കെ നല്ല സ്ഥലത്ത് താമസിക്കണതാണ്. ഇതാ പോകുന്ന വഴിക്ക് ഉള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇതൊക്കെ നമ്മൾ ക്രോസ് ചെയ്തിട്ട് വേണം. അന്ന് ജീപ്പ് പോയിരുന്ന വഴിയാട്ടോ. ഞാൻ അവിടെ ജീപ്പിൽ വന്ന ആളാണേ കുറേ മുമ്പ്. അന്ന് ജീപ്പിൽ ക്രോസ് ചെയ്യുമ്പോൾ ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നല്ല അത്ഭുതമായിരുന്നു കുറേ മുമ്പ്, മുമ്പത്തെ കഥയാണ്. നോക്കിയാ കാട്ടിലെല്ലാ പ്രാവശ്യം വരുമ്പോൾ ഓരോ അത്ഭുതങ്ങളുണ്ടാവും പറഞ്ഞില്ലേ, ആ അത്ഭുതങ്ങൾ പറ്റാണ് ഒന്ന് നോക്കിയാ. ഇത് ഇന്നാൾ കണ്ടാ പൂവ് തന്നെയാണോ സംശയമുണ്ട്. ഓ ഇതൊരു ഭംഗിയാ. ഇതിനിപ്പോ അവിടെ വഴിയായാലും ഇപ്പൊ തുരങ്കപാതന്റെ വഴി അങ്ങോട്ട് വന്നാലും ശരി, നമുക്ക് വഴിയൊക്കെ ഇനിയും ഇങ്ങോട്ട് ജീപ്പ് വരണമെങ്കിൽ വഴിയും കാര്യങ്ങളൊക്കെ ഇനിയും സെറ്റ് ചെയ്തിട്ട് വരണം. കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ ഉരുള് പോയ വെട്ടിപ്പോയ സ്ഥലങ്ങളുണ്ടായതുകൊണ്ട്. നമ്മളെ നാട്ടിലൊക്കെ നല്ല വെയിലാണ് ഇപ്പോൾ കാലാവസ്ഥ. ഇപ്പൊ ഇവിടെ നല്ല ഇന്നലെയും കൂടി മഴ പെയ്തെന്നാണ് താഴത്തുള്ള ആൾക്കാർ പറയുന്നത്. ഇതുവരെ വരുന്നപ്പോൾ നമുക്ക് ഈ റോഡ് പണീൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. ഈ കാടിൻ്റെ ഉള്ളിലാണ് കയറിയപ്പം ഒന്നുമില്ല. കാട്ടിലെ സൗണ്ടും ചീവീടുകളെ സൗണ്ടും.
നിങ്ങളന്ന് ഇതിലേ കയറിയപ്പോ
ഇത് ഇത് മാത്രമാണ്.
എന്റെ മേത്ത് കയറി കാണുമ്പോഴാണ് ഞങ്ങൾ
എനിക്ക് സൗണ്ട് കേൾക്കണേ കേട്ടോളൂ കേട്ടോ. എങ്ങനെയുണ്ട്? കുറേ ചീവീടിൻ്റെ സൗണ്ടും വെള്ളത്തിൻ്റെ സൗണ്ടും അല്ലാതെ ഒന്നുമില്ല. ശരിക്കും എല്ലാവരും ഭയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. കാരണം ഇത് നല്ലൊരു പേടിപ്പെടുത്തുന്ന കാട് തന്നെയാണ്. ഈ റോഡ് കണ്ടിട്ട് നിങ്ങൾ നോക്കണ്ട, റോഡ് പണ്ടുണ്ടായിരുന്ന റോഡാണ്. മഴ നല്ല കുത്തി ഒലിച്ച് വരുമ്പോൾ റോഡൊക്കെ ഒന്ന് ക്ലീൻ ആവുന്നതാണ് കേട്ടോ.
ഞാനെന്താ ടോപ്പ്
അപ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട, നല്ല സ്ഥലം, നല്ല റോഡ്, നല്ല Danger ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്.
എല്ലാവരും അട്ടയും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാട്ടോ. അതാ ഇതിമിലതാ എന്തോ ഭയപ്പാടോടുകൂടി പല സാധനങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ കാട്ടുമൃഗങ്ങളെന്നൊക്കെ നോക്കിയിരിക്കണം. ഇതിനുള്ളിലേക്ക് എൻട്രി ആകുമ്പോൾ തന്നെ നമ്മൾ കണ്ട മ്ലാവിനെയാണ്. വീഡിയോയിൽ എടുത്തപ്പോഴേക്കും മ്ലാവ് മിസ്സായെങ്കിൽ കൂടി ആദ്യം തന്നെ കണ്ട അതാ. ഇവിടെ സാധാരണ എൻ്റെ കൂടെ ഞാൻ ആരെങ്കിലും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഒറ്റക്ക് വരാനും ഒന്നും ആർക്കും അത് അങ്ങനത്തെ സാഹസമൊന്നും എടുക്കാത്തതുകൊണ്ട് ആൾക്കാരെ കൂട്ടി വരാറാ പതിവ്.
ആൾക്കാർ വേണമെന്ന് പറഞ്ഞേ.
ഞങ്ങൾ സാധാരണ കയറാറ് അങ്ങനെ വർഷത്തിലൊരുക്കി പ്രോപ്പർട്ടിയെ നോക്കാൻ വേണ്ടിയിട്ടും ദുബായിലുള്ള എൻ്റെ ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കും, ഫ്രണ്ടിനെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല പ്രോപ്പർട്ടിയാണല്ലോ. ഇതാണ് ഇവിടെ വിഷയം. എല്ലായിടത്തും ആനുണ്ട്. കരടിനെ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കരടി ഉണ്ട് ഇവിടെ, പുലിയുണ്ട്, കടുവയുടെ ടെറിട്ടറി ഒക്കെ ഉണ്ട് എന്ന് താഴത്തുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ നമ്മളങ്ങനെ കണ്ടിട്ടോ കാര്യങ്ങളോ ഇല്ല. കണ്ടോ, ഇതിൻ്റെ കറക്റ്റ് ഫോറസ്റ്റിൻ്റെ റിതം കേൾപ്പിച്ചു തരാൻ നിർത്തിയാട്ടോ. സൗണ്ട് നോക്കിയേ, ചീവീടിൻ്റെയും വെള്ളത്തിൻ്റെയും സൗണ്ട് ഇത്ര പെർഫെക്റ്റ് ആയിട്ട്. എല്ലാവരും സ്റ്റക്കായി കേട്ടോ. ഞാനാണ് മുന്നിൽ പോകേണ്ടത്, അതുകൊണ്ടാണ് വീഡിയോയും കാര്യമൊക്കെ അതുകൊണ്ടാണ് ഞാൻ ഫ്രെയിമിലേക്ക് വരാത്ത കേട്ടോ. അപ്പം ഞാൻ മുന്നിൽ പോകണം. ആ ചൂരാണല്ലോ മോനെ, പെരുഞ്ചൂര്. ആനന്റെ ആനന്റെ ചൂര മീറ്ററേ. ഒരു ആനുണ്ട് കേട്ടോ അവിടെ. ഏ.
ആനാന്ന് പറഞ്ഞ് തീരുന്നതിൻ്റെ മുമ്പേ ചെറിയ കൊമ്പൊടിയുന്ന ശബ്ദം കേട്ട് ഞാൻ കുറച്ചൊന്ന് ഉള്ളിലേക്ക് കയറിയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. ഒരു കൂട്ടം പിടിയാനകളുണ്ട് അവിടെ, കുറച്ച് ഉള്ളിലായിട്ടാണ്. അപ്പോൾ സൂം ചെയ്ത് മാക്സിമം സൂം ചെയ്തിട്ട് എടുത്ത വീഡിയോ കേട്ടത്. അപ്പോൾ ഇനി ഞാൻ ഇവിടെ വെച്ച് ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. ഇതൊരു എട്ടൊമ്പത് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുള്ളൂ. അതിനും മാത്രം സാഹസങ്ങളും അതിനും മാത്രം ത്യാഗങ്ങളും സഹിച്ചിട്ടുള്ള വീഡിയോ കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഒരു നഷ്ടമില്ല. അടുത്ത വീഡിയോ ഉടൻ വരുന്നതാണ് കേട്ടോ.